ആരോഗ്യ സംരക്ഷണത്തിലും രോഗപ്രതിരോധത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ചികിത്സാ രീതിയായ ആയുർവേദത്തെ ലോകം മുഴുവൻ അംഗീകരിച്ചെന്ന് idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ. 10-ാമത് ദേശീയ ആയുർവേദ ദിനാഘോഷ പരിപാടികളുടെയും പ്രമേഹ രോഗികൾക്കായുള്ള സ്പെഷ്യാലിറ്റി ഡയബറ്റിക് ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് പാറേമാവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki പാറേമാവ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ അസ്ഥി സന്ധിരോഗ വിഭാഗങ്ങൾക്കായുള്ള പ്രത്യേക ക്ലിനിക്കിന്റെയും നവീകരിച്ച നേത്ര ചികിത്സാ വിഭാഗത്തിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ 10-ാമത് ദേശീയ ആയുർവേദ ദിനാഘോഷ പരിപാടികളുടെയും പ്രമേഹ രോഗികൾക്കായുള്ള സ്പെഷ്യാലിറ്റി ഡയബറ്റിക് ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ആയുർവേദം ചികിത്സ ഭാരതത്തിൻ്റെ സംഭാവനയാണ്. അലോപ്പതിയും മറ്റ് ഹോമിയോപ്പതിയും നമ്മുടെ ചികിത്സാ രീതിയല്ലായിരുന്നുവെങ്കിൽ ഈ ഭാരതത്തിൻ്റെ സംഭാവനയായ ചികിത്സ അതാണ് ഈ ആയുർവേദം.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KG Sathyan യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. ദിനാഘോഷത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആശുപത്രികളിൽ നടക്കുന്നത്. പ്രമേഹ രോഗികൾക്കായി പ്രത്യേക ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനവും വിതരണവും ഇതോടൊപ്പം സംഘടിപ്പിക്കും. ആരോഗ്യകരവും രുചികരവുമായി വിഭവങ്ങൾ ഉൾപ്പെടുത്തിയ പാചക മത്സരവും സംഘടിപ്പിക്കും. യോഗത്തിൽ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹരിമോഹൻ CM, ആശുപത്രി വികസന സമിതി അംഗങ്ങളായ AP Usman, Sunny Illikkal, doctor Anand, doctor Deepak, doctor Dhanya, doctor Saranya, doctor Jyothish, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.